Hi hello friends, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ജ്വല്ലറി മേക്കിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരാറുള്ളൊരു ഐറ്റമാണ് ഗുങ്കുരു. പല നിറത്തിലും നമുക്ക് കടകളിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് നമുക്ക് എങ്ങനെ വീട്ടിൽ ചെയ്തെടുക്കാം എന്നുള്ളൊരു ഐഡിയ ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഗുങ്കുരു കൊണ്ട് ചെയ്തെടുത്തൊരു കമ്മലാണിത്. ഈ കമ്മൽ എങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുട്ടികളൊക്കെ യൂസ് ചെയ്ത് പഴകി വന്നിട്ടുള്ള മാലകളൊക്കെ ഉപയോഗിച്ച് നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടുന്ന മുത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് കുഞ്ഞു ബീഡ്സാണ് വേണ്ടുന്നത്. അതായത് പഞ്ചസാര മുത്തെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ബീഡ്സാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. മുത്തുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഗുങ്കുരു ഏത് കളറിൽ വേണേലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ മാലയൊന്ന് പൊട്ടിച്ചതിൽ നിന്ന് കുറച്ച് മുത്തുകളൊന്ന് കളക്ട് ചെയ്യാം. ആ മാലയൊക്കെ പൊട്ടിച്ച് അതിൽ നിന്ന് കുറച്ച് മുത്ത് ഞാൻ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. Pink colour, red colour, black colour, മൂന്ന് കളറിലാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. അതിന് വേണ്ടി വരുന്ന ഒരു മെറ്റീരിയലാണ് ഫ്യൂസ് സ്റ്റാർ. ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്കത് ചെയ്തെടുക്കാനായിട്ട്. ഈ ഫ്യൂസ് സ്റ്റാറിൻ്റെ രണ്ട് എഡ്ജിലും നമുക്ക് ബീഡ്സ് ഇട്ട് കെട്ടാവുന്നതാണ്. അതിനായിട്ട് ഇവിടെ ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്യൂസ് സ്റ്റാർ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സെൻറ്ററായിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് മുത്തതിൽ കെട്ടിയെടുക്കാൻ പറ്റും. ഫ്യൂസ് സ്റ്റാർ വേസ്റ്റായി പോവില്ല. ഫ്യൂസ് സ്റ്റാറിലേക്ക് ഞാനൊരു റെഡ് കളറ് ബീഡിട്ട് കൊടുക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു ബീഡിട്ട് കെട്ടുന്ന രീതി. അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. മുത്തിൻ്റെ കുറച്ച് മാറ്റി വേണം പ്ലെയർ പിടിക്കാൻ. നമുക്ക് കെട്ടാനുള്ളൊരു സ്പേസ് ഇട്ടിട്ട് വേണം ഇവിടെ പ്ലെയർ പിടിക്കാനായിട്ട്. അതിനുശേഷം മുത്തിൻ്റെ ഇപ്പുറത്തുകൂടി കെട്ടിക്കൊടുക്കുക. ബാക്കിയുള്ള കമ്പി കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. പിന്നീട് പ്ലെയർ ഉപയോഗിച്ച് ആ കെട്ടിലേക്ക് തന്നെ ആ കമ്പി ഒന്ന് അടുപ്പിച്ച് കൊടുത്താൽ മതി. ഗുങ്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രീതിയിലുള്ള ഒരു ഗുങ്കുരുവാണ് ഇവിടെ ചെയ്തെടുത്തിരിക്കുന്നത്. ജ്വല്ലറി മേക്കിംഗ് ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് ആവശ്യമായതിൽ കൂടുതൽ ഐറ്റംസ് വാങ്ങേണ്ടി വരാറുണ്ട്. ചെറിയ വർക്കാണ് ചെയ്യുന്നതെങ്കിൽ ഗുങ്കുരുവൊക്കെ നമുക്ക് പിന്നീട് കുറേ ബാലൻസ് വരാറുണ്ട്. അപ്പോൾ ഇനി മുതൽ കുഞ്ഞു കുഞ്ഞു ഐറ്റമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ബീഡ്സ് അവൈലബിളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഈസി ആയിട്ട് ഇനി മുതൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഏത് കളറാണെങ്കിലും നമുക്ക് ചെയ്യാം. റെഡ് കളറിൻ്റെ കുറച്ച് ഗുങ്കുരു ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗുങ്കുരുവിൻ്റെ സെറ്റാണ്. ഞാനിപ്പോൾ അത് രണ്ടും കൂടി ഒന്ന് കാണിച്ചു തരാം.
ഇത് ഞാൻ ചെയ്തെടുത്ത ഗുങ്കുരുവാണ്. ഇത് വാങ്ങിയിട്ടുള്ള ഗുങ്കുരുവാണ്. രണ്ടും തമ്മിൽ അധികം വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇനി പിങ്ക് കളറിൽ മുത്തിലും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുകയാണ്. കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്കത്ര വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ഈസിയായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു വർക്കാണ്. ഫ്യൂസ് സ്റ്റാറിൻ്റെ എഡ്ജിൽ നിന്ന് ഊരിപ്പോകാത്ത ഏത് ബീഡിലും നമുക്ക് ഈ വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിങ്ക് കളർ കൊണ്ട് കുറച്ച് ഗുങ്കുരു ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബ്ലാക്ക് കളറിൽ കൂടി നമുക്കിത് ചെയ്തെടുക്കാം. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഇതുപോലെ ഒരുപാട് പൊട്ടിയ മാലകളും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അവരുടെ മാലയ്ക്കകത്ത് നിന്ന് തന്നെ നമുക്ക് അവർക്ക് കുഞ്ഞു കുഞ്ഞു കമ്മലോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് വളരെ സന്തോഷമായിരിക്കും. ബ്ലാക്ക് കളറിലൊക്കെ ഇത് ചെയ്തെടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മമാരൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്ലാക്ക് കളറിലും കുറച്ച് ഗുങ്കുരു ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കളറിലും ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഗുങ്കുരുവും ഞാൻ തയ്യാറാക്കി എടുത്ത ഗുങ്കുരുവും തമ്മിൽ എനിക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നിയില്ല. നിങ്ങൾക്കെങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളത് കമൻറ്റ് ചെയ്തേക്കൂട്ടോ. ഇനി മുതൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓടി ഷോപ്പിലേക്ക് പോകേണ്ടെന്ന് ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ മുത്ത് അവൈലബിൾ ആണെങ്കിൽ വീട്ടിൽ തന്നെ ഏത് കളർ വേണേലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിൽ ബ്ലാക്ക് ഗുങ്കുരു ഇട്ടിട്ടാണ് ഞാൻ ഈ കമ്മൽ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തുള്ള ടിപ്സിനും നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.